സാധാരണ ആ, പഠിക്കാൻ വരുന്ന ഒരു കുട്ടിക്ക് ഉണ്ടാകുന്ന ഒരു മെയിൻ സംശയമാണ് ബ്രേക്കും ക്ലച്ചും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ. ഇപ്പം ബ്രേക്ക് ചവിട്ടുമ്പോൾ ക്ലച്ച് വേണോ, ക്ലച്ച് ചവിട്ടുമ്പോൾ ബ്രേക്ക് വേണോ? ശരിക്കും റോഡിന്റെ അവസ്ഥ അനുസരിച്ച് നമ്മൾ ബ്രേക്കിലോട്ട് കാല് വന്നാൽ ചിലപ്പോൾ സാഹചര്യത്തിൽ ക്ലച്ച് വേണം. റോഡിന്റെ കണ്ടീഷൻ നമുക്ക് ഒരുപാട് സ്പീഡ് താഴ്ത്തേണ്ടി വരുവാണെങ്കിൽ ക്ലച്ചും കൂടെ ആവശ്യമുണ്ട്. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചവിട്ടി ഉടനെ നമുക്ക് ബ്രേക്ക് വിടാവുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ബ്രേക്ക് മാത്രം മതി. ആ ബ്രേക്ക് കൂടുതൽ അമർത്തുന്നില്ല, ഒരുപാട് സമയം നമ്മൾ ബ്രേക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ, ഏത് ഗിയറിലാണെങ്കിലും ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്യാം, ഉടനെ വിടാം. കൂടുതൽ സമയം നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്ലച്ചും കൂടെ ആവശ്യമുണ്ട്. ആ ക്ലച്ചിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, നമുക്ക് വേണേൽ സ്റ്റോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യാം, ഗിയർ കുറയ്ക്കാം. അപ്പോൾ ഓടുന്ന സ്പീഡിൽ നിന്ന് താന്നുപോയി അതിന്റെ പുറകിലുള്ള ഗിയറിലോട്ട് നമുക്ക് മാറ്റാനാണ് അവിടെ ക്ലച്ച് ആവശ്യമായിട്ട് വരുന്നത്.